ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ചെറിയൊരു ചാലഞ്ച് കൊണ്ടാവുന്നത്.
ആ
ആ തപ്പെട്ടു.
I like it.
oh
ഉം.
Yes.
കൊള്ളാത് കൊള്ളാത്.
ഇത് ചലഞ്ചാണോ അതോ പണിയാണോ?
It can be named as പണി,
എങ്ങനെ വേണമെങ്കിൽ എടുക്കാം.
ഉം.
Oh, challenge.
but it is officially named as challenge.
ആ
Yeah, yeah.
Okay, ഞാൻ ഇപ്പം ഇംഗ്ലീഷ് വാക്ക് ഇംഗ്ലീഷ് ലോങ് വേർഡ്സ് പറയും.
ആ
ഞാൻ രണ്ടെണ്ണം പറയും. രണ്ടെണ്ണം പറയുന്ന ആരാണോ അവർ ജയിക്കും.
ഏ എങ്ങനെ എങ്ങനെ?
എ- എങ്ങനെ? മനസ്സിലായില്ല, മനസ്സിലായില്ല.
ഞാൻ രണ്ടെണ്ണം പറയും.
ആ
ആ രണ്ടെണ്ണം ആരാണോ പറയുന്നത് ആരാണ് പറയുന്നത് അവർ ജയിക്കും.
രണ്ടെണ്ണവും പറയുന്ന ആരാണോ പറയുന്നത് ആ
ഓക്കെ, ടങ് ട്വിസ്റ്റർ ആണോ?
അതായത് ജുവൽ പറയുന്ന പോലെ നമ്മൾ പറയണോ?
നമ്മൾ അതുപോലെയൊക്കെ പറയണം.
ആ
ടങ് ട്വിസ്റ്റർ ആണോ?
ഇംഗ്ലീഷ് വേർഡാണോ?
അതെ ആന്ന്.
English longest words.
Okay okay.
oh okay.
Oh
Pneumono ultra microscopic silico volcanoconiosis.
നിമോണോ ultra
Nimona ultra microscopic silico valco
Microscopic
Silico volcanoconiosis.
silo silico
silico volcano
ഒന്നൂടെ ഒന്നൂടെ.
Silico volcano coniosis.
volcanoconiosis.
ആ,
നിമോണോ
Coniosis.
എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത് ഒരു വാക്ക് പറയാനായി?
നിമോണോ അൾട്രാ വോൾ
ഇതിന്റെ അർത്ഥം എന്താ?
ഇത് കൊറേ.
ഇതിൻ്റെ അർത്ഥം it's a type of lung disease.
ആ
ആ, അത് ശരി,
ഓ,
ഇതിന് നാൽപ്പത്തഞ്ച് ലെറ്റേഴ്സ് ഉണ്ട് ഈ വാക്കിൽ തന്നെ.
Very nice. അത് ഒരെണ്ണം കഴിഞ്ഞു, അടുത്തത്.
നെക്സ്റ്റ്.
അടുത്തത് അത് ഇച്ചിരി കൂടെ ഭയങ്കര സിമ്പിളാണ്.
ആ
ആഹാ
ചുഗാഗ മഞ്ചാഗ ചബാന ഗംഗമാഗ്.
ആ
ചുഗാഗഗ മഗാഗഗ ചുമാന ബംഗു ബംഗല
ചുഗാഗ മഞ്ചാഗ ചബാന ഗംഗമാഗ്.
ചുഗാഗ മങ്കാഗ
സഗഗ രിഗ ഗ ഗമ മപ പഗസ.
It's the name of a lake in U S.
ആ
ഗ മങ്ക.
അതിന് വേറൊരു പേരുമുണ്ട്, അത് വെബ്സ്റ്റൺ ലേക്ക് എന്നാണ് പേര്.
ആ
ഉം.
എന്നാ അത് പറഞ്ഞാ പോരെ?
അതെ, നമുക്ക് അത്ര നല്ലൊരു പേരുള്ളപ്പോ ഈ ഗുഗ ചുബ.
അതെ
ചഗാഗ മഞ്ചാഗ ചബാന ഗംഗമാഗ്.
അത് ഇതുപോലെയാണ്. സഗമ പരിമഗരി സരിഗരി സരി സനി പദനി പദനി സരി സ. അത് പാട- പറഞ്ഞോ
ശ്ശോ,
പറഞ്ഞോ പറഞ്ഞോ.
പറയാൻ ആ പറടാ.
അത് പറടാ.
ആ, ആ, ആ.
ഇപ്പൊ നമ്മൾ തുല്യ ദുഃഖിതരാണ്. ഇനി
അതെ,
അതെ
തുടങ്ങാ.
എക്സാക്ട്ലി.
ആരും ജയിച്ചില്ല, ആരും തോറ്റില്ല, ഡ്രോ.
അതെ.
അതെ, ഈ ലോങ്ങസ്റ്റ് വേർഡ് പഠിക്കാൻ എടുക്കുന്ന ഈ എഫർട്ട് ഉണ്ടല്ലോ, അതുപോലെ പാട്ടും കൂടെ പഠിക്കാനുള്ള എഫർട്ട് അങ്ങനെ ഇട്ടാ കൊള്ളായിരുന്നു.
മോളെ, ഞാനൊരു പാട് പറയട്ടെ.
ആ
ആ
സൂപ്പർ കാലിഫ്രാഗിലിസ്റ്റിസ് എസ് പി ആലിഡോഷ്യസ്.
Supercalifragilisticexpialidocious.
ആ.
ആ she no already.
oh അതൊക്കെ
ഇതെല്ലാം കാണാൻ പഠിച്ചിട്ട് മാസങ്ങളായി.
ഇതൊക്കെ.
അറിയാമായിരുന്നു. അതെ.